Shri K P Kunhammedkutty master, ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായും അപകട ഭീഷണി ഒഴിവാക്കുന്നതിനും പൊതുനിരത്തുകളിലും പൊതുസ്ഥലങ്ങളിലും വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഈ ഉത്തരവുകൾ പ്രകാരം വലിയ പ്രയാസങ്ങൾ സംസ്ഥാന വ്യാപകമായി നേരിടുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ തദ്ദേശ സ്ഥാപനതല കമ്മിറ്റി ചേർന്ന് മുറിച്ചു മാറ്റേണ്ട മരമേതാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ വില നിർണയിക്കേണ്ടത് വനം വകുപ്പാണ്. വനം വകുപ്പിനോട് വില നിർണയം നടത്തി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയബന്ധിതമായി ലഭിക്കുന്നില്ല എന്ന ഗൗരവമായ പ്രശ്നമുണ്ട്. വില നിർണയം നടത്തിക്കഴിഞ്ഞാൽ അത് നാട്ടിലുള്ള വിലയുമായി യാതൊരു പൊരുത്തവുമില്ലാത്തതാണ് എന്ന ഗൗരവമായ വിഷയമുണ്ട്. വില നിർണയം അനുസരിച്ച് ലേലം ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ ആളുണ്ടാവില്ല. ഒന്നും രണ്ടും തവണ ലേലം ചെയ്തിട്ടും എടുക്കാതായി മാറുമ്പോൾ കൊട്ടേഷൻ വിളിക്കുകയാണ് പതിവ്. കൊട്ടേഷൻ വിളിച്ചാലും ആളെ കിട്ടില്ല. അതും കഴിഞ്ഞാൽ വെട്ടിമാറ്റി അട്ടിക്കിടണമെന്നാണ് നിലവിലുള്ള നിർദ്ദേശം. ഇങ്ങനെ നിലവിൽ വെട്ടിമാറ്റി അട്ടിക്കിടുന്നതിനുള്ള പ്രയാസം, മരത്തിൻ്റെ വില അതിൻ്റെ ഇരട്ടിയോ കൊടുത്താൽ പോലും വെട്ടിമാറ്റാൻ തൊഴിലാളികളെ കിട്ടില്ല എന്നതാണ് ഏറ്റവും ഗൗരവമായ വിഷയം. മൂവായിരം ഉറുപിക വാല്യുവേഷൻ നിർണയിച്ച ഒരു മരത്തിന് അമ്പതിനായിരം ഉറുപിക ചെലവഴിച്ചുകൊണ്ട് വെട്ടിമാറ്റേണ്ട അവസ്ഥ പോലും നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. ക്രെയിൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് മാത്രമല്ല, വെട്ടിമാറ്റി അട്ടിയിട്ടിയ മഴമരത്തിന് ഒരു ക്യൂബിക് മീറ്ററിന് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത് ഉറുപ്പികയാണ് വില നിർണയം നടത്തിയിട്ടുള്ളത്. ആരാണ് സാർ ഈ വിലക്ക് ഇത്തരം മരങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത്? ഇങ്ങനെ വളരെയേറെ പ്രയാസങ്ങളാണ് ഇതുവഴി ഉണ്ടാകുന്നത്. മുറിച്ചു മാറ്റി അട്ടിയിട്ട മരങ്ങൾ മുഴുവനും Kerala ത്തിലെ തെരുവോരങ്ങളിലും പൊതുയിടങ്ങളിലും കിടന്ന് മണ്ണരിച്ചു പോകുന്ന അവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പൊതുഖജനാവിലേക്ക് വരേണ്ട കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇതുവഴി വന്നു ചേരുന്നത് എന്നും കാണാൻ കഴിയും. മേൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെങ്കിൽ വർഷങ്ങൾ തന്നെ എടുക്കുന്ന അവസ്ഥയാണുള്ളത്. സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ തടസ്സമായിട്ടാണ് ഇത് മാറുന്നത് എന്ന് കാണാൻ കഴിയും. എൻ്റെ മണ്ഡലത്തിൽ കുറ്റ്യാടി താലൂക്ക് ആസ്പത്രിയുടെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി നബാർഡിൽ നിന്നും പണം അനുവദിച്ചു.
Please Please, please, please conclude.
കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സ്ഥലത്ത് മരം മുറിക്കുന്നതിന് ഒരു വർഷക്കാലത്തിലധികമാണ് സമയമെടുത്തത് എന്ന് കാണാം. പേരാമ്പ്ര മണ്ഡലത്തിലെ I T ഐയുടെ കെട്ടിടമെടുക്കുന്നതിന് മരം മുറിച്ചു മാറ്റാത്തതിന്റെ ഫലമായി ഇതുപോലെ കാലതാമസം വന്ന് മുന്നോട്ട് പോകുന്ന സാഹചര്യവും കാണുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനാടിസ്ഥാനത്തിലുള്ള കമ്മിറ്റിക്ക് തന്നെ വില നിർണയാവകാശം കൊടുക്കുകയും ബന്ധപ്പെട്ട വകുപ്പ് തന്നെ മരം മുറിച്ച് മാറ്റുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകണം. മരത്തിന്റെ വില മാർക്കറ്റ് വിലക്ക് അനുയോജ്യമായ രൂപത്തിൽ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഉണ്ടാകണം. മുറിക്കുന്ന മരത്തിന്റെ ചെലവ് എങ്ങനെ നിർവഹിക്കണം എന്നതിനെ സംബന്ധിച്ചും ഒരു പൊതു നിർദ്ദേശമുണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഉന്നയിച്ചത് നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം സംബന്ധിച്ച് തന്നെയാണ്. ഇപ്പോഴത്തെ സമ്പ്രദായപ്രകാരം ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതനുസരിച്ച് മാത്രമാണ് നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയുക. അതിന് മാറ്റമുണ്ടാകണമെന്ന് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി ഒരു ശാസ്ത്രീയമായ പരിശോധനയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനവും ചട്ടങ്ങളിലും റൂൾസിലും ഭേദഗതി ഉൾപ്പെടെ പ്രശ്നങ്ങൾ ആവശ്യമാണ്. ആ കാര്യം ഗൗരവത്തിൽ പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കുന്നതാണ് എന്ന് സഭയെ അറിയിക്കുന്നു.
Yes, question.
തേക്ക്, മാഞ്ചിയം, അക്കേഷ്യ തുടങ്ങിയ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ഇപ്പോൾ യാതൊരു തടസ്സവുമില്ല.
Yes, question ആണ്, question.
എന്നാൽ എന്നാൽ ഭീഷണിയായി തെരുവോരങ്ങളിൽ കിടക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളാണ്.
Question.
മഴയ്ക്കും കാറ്റിനെയും അതിജീവിക്കാൻ കഴിയുന്ന മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ, വാളംപുളി ഉൾപ്പെടെയുള്ള തമിഴ്നാട് മാതൃകയിലുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
sir, Sir ഇത്തരം ഘട്ടങ്ങളിൽ ദുരന്ത നിവാരണ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർമാർക്ക് ഉചിതമായ തീരുമാനമെടുക്കുന്നതാണ്.
Yes, yes.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാലോചിതമായ പരിഷ്കാരം ഈ കാര്യത്തിൽ ആവശ്യമുണ്ട്. ഗവൺമെൻറ് അത് സംബന്ധിച്ച് ഗൗരവത്തിൽ ആലോചിച്ച് വരികയാണ്.